മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും കോമഡി ചെയ്യുന്ന പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ് കോമഡി താരങ്ങളെ. കോമഡി ഇഷ്ടപ്പെടാത്തതായി ആരും തന്നെ ഇല്ല എന്ന് പറയാം. മലയാളികൾക്ക് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് കോമഡി പരിപാടികൾ അവതരിപ്പിക്കുന്നവരോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്. അത്തരത്തിൽ പല രീതിയിലും നടി രശ്മി അനിലിന്റെ സ്‌കിറ്റ് കണ്ട് അങ്ങനെ ഒരുപാട് പേർ സന്തോഷിച്ചിട്ടുണ്ട്. എന്നാൽ ഒരാൾ ആ സ്‌കിറ്റ് കണ്ട് മരിച്ചിട്ടുമുണ്ട്. കല്യാണ വീട്ടിൽ നടിയെ വളഞ്ഞത് അങ്ങനെ നാട്ടുകാർ ചെയ്തതുമൊക്കെയായി താരം കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നെ വിഷമിപ്പിച്ച ഒരു സംഭവമുണ്ട്. എൻ്റെ സ്‌കിറ്റ് കണ്ടൊരാൾ ചിരിച്ചു മരിച്ചു എന്ന് പറഞ്ഞത് എനിക്കത് വലിയ ഷോക്കായിരുന്നു. TV-യിൽ സ്‌കിറ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചിരിക്കാൻ തുടങ്ങിയത്രേ. ചിരിച്ച് ചിരിച്ച് ശ്വാസം കിട്ടാതെയായി മരിച്ചുവെന്നാണ് എന്നോട് പറഞ്ഞത്. ഭർത്താവിനൊപ്പം ഒരു കല്യാണ വീട്ടിൽ പോയപ്പോഴാണ് ഈ സംഭവം എന്നോട് പറയുന്നത്. എൻ്റെ ഭർത്താവിനെ കാണിച്ചിട്ട് പറഞ്ഞു ഇയാളുടെ ഭാര്യ കാരണമാണ് അയാൾ മരിച്ചതെന്ന്. പിന്നെ ആളുകളെല്ലാം എനിക്ക് ചുറ്റും കൂടി. ചിലർക്ക് കൗതുകം, ചിലർ അതിനിടയിൽ ഫോട്ടോ എടുക്കാനായി വരുന്നു. സത്യത്തിൽ ആ കല്യാണ വീട്ടിൽ നിൽക്കണോ പോണോ എന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു അന്ന് ഞാൻ എന്ന് പോലും പറയുന്നു. താരം തന്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ തന്നെ ഈ കാര്യത്തിൽ തുറന്നു പറയുന്നുണ്ട്. എല്ലാ ഫാൻസും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എന്നെ വല്ലാതെ ചിരിപ്പിക്കുന്നുണ്ട് എന്ന് പലരും പറയുമ്പോൾ അതൊരു അഭിമാനമായി തോന്നുന്നുണ്ട്. കൂടുതലും സ്കിറ്റുകളിലൂടെയാണ് ആളുകൾ എന്നെ തിരിച്ചറിയുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തിരിച്ചറിയുകയും സ്നേഹം നേരിട്ട് പറയുകയും ചെയ്യുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ആരും വെറുക്കുന്നില്ല, എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്ന് അറിയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. പ്രത്യേകിച്ചും പ്രായമായവർ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ വലിയ സന്തോഷമാണെന്ന് നടി എടുത്തു പറയുന്നുണ്ട്. ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. രശ്മി അനിലിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വളരെ രസകരമായി തോന്നി. തന്റെ സ്‌കിറ്റ് കണ്ട ഒരാൾ മരിച്ച സംഭവം വെളിപ്പെടുത്തിയിരിക്കുന്ന നടിക്കെതിരെ നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. താങ്കൾ നല്ലൊരു നടിയാണ്, അയാളെ ചിരിപ്പിച്ചല്ലോ, അയാൾ മരിക്കും നേരമെങ്കിലും ചിരിച്ച് സന്തോഷിച്ചല്ലേ മരിച്ചത്, അങ്ങനെ ചിന്തിക്കൂ, വിഷമിക്കല്ലേ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് കാര്യങ്ങളാണ് താരത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇതിന്റെ താഴെ കമന്റായി തന്നെ വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.